ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും കുറച്ച് കഴമ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയം പറയുന്നത്. കാരണം എല്ലാവരും ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഏതായാലും നമുക്ക് ആ ഒരു പെൺകുട്ടി പറയുന്ന കാര്യം എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അതായത് ആദില നൂറ എന്ന് പറയുന്ന ലെസ്ബിയൻ കപ്പിൾസാണ്. ഒരുപാട് ഫൈറ്റ് ചെയ്തതിന് ശേഷം വിവാഹിതരായവരാണ്. ഏതായാലും അവരുടെ ആ ഒരു വിവാഹവും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീട്ടുകാരുടെ പ്രശ്നങ്ങളും അതുപോലെ പോലീസ് കേസുകളും എല്ലാം നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് അവരോട് എതിർപ്പുമുണ്ട്, അതുപോലെ തന്നെ അവരോട് സ്നേഹവുമുണ്ട്. ഏതായാലും ബിഗ് ബോസിൽ വന്നതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ എല്ലാവരും കാണുന്നതാണ്. ഏതായാലും അതിൽ നൂറ എന്ന് പറയുന്ന പെൺകുട്ടി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യത്തെപ്പറ്റി അവർ പറയുന്നത് എന്താണെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം.
ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത് എനിക്ക് തീരെ ഓർക്കാൻ ഇഷ്ടമല്ലാത്ത ഒരു കാര്യമുണ്ട്. ലൈക്ക് ഞാൻ രണ്ടു വട്ടം അബ്യൂസ്ഡ് ആയിട്ടുണ്ട്. ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ പാർട്ട്ണറിനോടും എൻ്റെ രണ്ടാമത്തെ അനിയത്തിനോടും അല്ലാതെ ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല. ഒരു എയ്ത്ത് നയൻത്ത് ആ ഒരു ടൈമിൽ എങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ സൗദിയിൽ നിന്ന് ഞാൻ ട്യൂഷനൊക്കെ പോവുമായിരുന്നു. ആ ഒരു ടൈമില് എന്താണ് പായൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങുക. ബുദ്ധിയും വരമില്ലാത്ത പ്രായമാണല്ലോ. ഞാനും എൻ്റെ അനിയത്തിയും കൂടെയാണ് പോവുക. അപ്പോ എന്താ പറയാ, ഒരാള് ഒരാളെ എന്നോട് ചോദിച്ച് ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമോന്ന് ചോദിച്ച്. അപ്പൊ ഞാന് ആ കാണിച്ചു തരാം. ഞാൻ മണ്ടിയാണ്, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ചെറിയ കുട്ടിയാണല്ലോ, എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടി എന്ന് പറയാം, ബുദ്ധിയും വിവരമൊന്നും വെക്കാത്തൊരു പ്രായം. അങ്ങനെ അയാള് എന്നോട് പറഞ്ഞ ആ ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമോന്ന് ചോദിച്ചു. എൻ്റെ ഉപ്പൊക്കെ ഒരു കടയാണ്. അപ്പോ ഞാൻ പറഞ്ഞ് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇംഗ്ലീഷിലാട്ടോ പറയുന്നത്, കാരണം എനിക്ക് അറബി അറിഞ്ഞൂടാ, അയാൾ അറബിയാണ്. അപ്പോ ഞാൻ കാണിച്ചു തരാ പറഞ്ഞ് ഞാൻ അയാളെ കൂടെ പോയി. അയാൾ എന്നെ നേരെ കൊണ്ടുവന്നത് എന്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക്, ടെറസുമ്മിലേക്ക്. അപ്പൊ അയാളെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. അയാളെന്റെ കഴുത്തിൽ അത് വെച്ചു. അയാള് യാ എന്തൊക്കെയോ എന്തൊക്കെയോ ആ ഫൈൻ. രണ്ടു വട്ടം ഞാൻ അബ്യൂസ്ഡ് ആയിട്ടുണ്ട് എന്റെ ചൈൽഡ്ഹുഡില്. കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എന്റെ പാരന്റ്സിനോടും അത് ഷെയർ ചെയ്യാൻ അങ്ങനെ പറ്റലിൽ പറ്റിയില്ലായിരുന്നു ആ ഒരു ടൈമിൽ. കാരണം ഓ ഓലെന്ത് വിചാരിക്കും, ഓൽക്ക് വിഷമാവോ ആ പറഞ്ഞാല്, ഇനി ഓലത് കേട്ട പോലെ എന്തായിരിക്കും റിയാക്ട് ചെയ്യുക, എന്നെ ഇനി വീട്ടിൽ തന്നെ ഇടുവോ അടിച്ചിടുവോ. എനിക്ക് ഭയങ്കര എന്താ പറയാ, ആരോടും പറയാനും പറ്റുന്നില്ല, ഒന്നും ഷെയർ ചെയ്യാനും പറ്റുന്നില്ല. അത് ഭയങ്കര ആയിട്ടുള്ളൊരു സമയമായിരുന്നു ചെറുപ്പകാലം.
സൗദി അറേബ്യയിൽ വെച്ചിട്ട് ഒരു വലിയൊരു സംഭവം നടന്നതായിട്ടാണ് ഇപ്പോഴും നൂറ പറഞ്ഞിരിക്കുന്നത്. അതായത് സൗദി പോലെയുള്ളൊരു രാജ്യത്ത് നമുക്കെല്ലാവർക്കും അറിയാം അവിടെയുള്ള ശിക്ഷകളും കാര്യങ്ങളും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് തല പോകുന്ന കേസ് തന്നെയാണ്. അപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബാപ്പയ്ക്ക് അവിടെ ഒരു കടയായിരുന്നു. ഞാൻ ട്യൂഷന് പോകുമ്പോൾ ഒരാൾ എന്നോടൊരു വഴി ചോദിക്കുന്നു. അയാൾ പിന്നീട് എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയിട്ട് ഇത് ചെയ്യുകയാണ്, കത്തിയും കാണിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയ കുറ്റമാണ്. അതായത് നമ്മൾ വിചാരിക്കുന്ന പോലെ സൗദി അറേബ്യ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് അങ്ങനെയൊന്നും നടന്നിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കരമായ കുറ്റമാണ്. അത് അവര് വേറെ ഒന്നും ചെയ്യണ്ട, അവനൊരാഴ്ച പോലും അവൻ ജീവിച്ചിരിക്കുമെന്ന് തന്നെ സംശയമാണ് ഇത് പരാതിപ്പെട്ടിരുന്നുവെങ്കിൽ. അപ്പൊ ഈ കുട്ടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ആരോടാണ് പരാതി പറയേണ്ടത്, ആരാണ് ഇതാക്കേണ്ടത്? പക്ഷേ ഇതിൽ എന്തൊക്കെയോ വശ പെശകുകൾ നമുക്ക് തോന്നുകയാണ്. ഇനിയിപ്പോ ഇവരുടെ കാര്യമാണ്, അത് സത്യമാണോ നുണയാണോ എന്നൊന്നും നമുക്കറിയില്ല. ഇനിയിപ്പോഴെന്ന് പറഞ്ഞ് ഇവർക്ക് ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ സിമ്പതി നേടാൻ വേണ്ടിയിട്ടുള്ളതാണോ എന്ന് പോലും നമുക്കുള്ള സംശയമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ, ഈ സൗദി അറേബ്യ പോലുള്ള ഒരു രാജ്യത്ത് ഒരു പെൺകുട്ടിയെ തനിച്ച് അതുപോലെ, അതായത് അന്യരാജ്യമാണ്, അതുമാത്രവുമല്ല ട്യൂഷനായാലും എവിടെ ആയിക്കഴിഞ്ഞാലും അവർക്ക് വണ്ടിയും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെയാണ് ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരാൾ ഒറ്റയ്ക്ക് അങ്ങനെ നടന്നു പോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും സംശയം തന്നെയാണ്. കാരണം കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമതെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ആരും അങ്ങനെ പുറത്തിറങ്ങൂല, കുടുംബക്കാരോട് കൂടിയിട്ടേ പുറത്തിറങ്ങുകയുള്ളൂ. അവർക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിലും തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും, അതായത് കൂടെ ആരെങ്കിലും ഉണ്ടാകും, ഒറ്റയ്ക്ക് അങ്ങനെ പോകുമോ എന്നൊന്നും നമുക്കറിയില്ല. പിന്നെ അവർ പറഞ്ഞത് അവരാണ് അനുഭവിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ നമുക്ക് അഭിപ്രായം പറയാനും കഴിയില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിൽ പോയത് കൊണ്ട് കുറച്ച് സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പറയുന്നതാണോ? അതായത് നമുക്കറിയാലോ അവരിപ്പോഴെന്ന് പറഞ്ഞൊരു പ്രത്യേക ജീവിതമാണ് ജീവിക്കുന്നത്. അത് കോടതിയിൽ നിന്നും അനുകൂല വിധി സമ്പാദിച്ച ഒരു വ്യക്തികളാണ് അവർ രണ്ടുപേരും. ഒരുപാട് പേർക്ക് അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് നീരസമുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ അവരെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, സപ്പോർട്ട് ചെയ്യാത്തവരുണ്ട്. അതുകൊണ്ട് അവരാരെങ്കിലും ഇനിയിപ്പോ ഇങ്ങനെ പറഞ്ഞു കൊടുത്തതാണോ? പിന്നെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് അല്ലേ, ബിഗ് ബോസ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രമേ കുറച്ച് മൈലേജ് കിട്ടുകയുള്ളൂ എന്നുള്ളതാണോ എന്നൊന്നും നമുക്കറിയില്ല. അവരുടെ പഴയ കാലത്തെ അഭിമുഖവും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴേ അതിലും ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദില നൂറ എന്നുള്ളതില് ആദിലയും ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് പിന്നെ ഇളയപ്പ ഇതുപോലെ വന്നിട്ട് എൻ്റെ കൂടെ നിൽക്കൂ എന്നൊക്കെ റൂമിൽ കൊണ്ടുപോകാൻ നോക്കി എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് ഇതിൽ എന്താണ് നമ്മൾ വിശ്വസിക്കേണ്ടത്, എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഏതായാലും ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി പറയേണ്ടത് ഈ നൂറയുടെ മാതാപിതാക്കൾ തന്നെയാണ്, അത് വേറെ ആരുമല്ല. ഇങ്ങനെയൊരു സംഭവം അവിടെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടോ, ഇല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ടോ, ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇനിയും എങ്ങനെ അത് നേരിടാൻ കഴിയും എന്നുള്ള തരത്തിൽ മറുപടി പറയേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാതാപിതാക്കൾ തന്നെയാണ്. അവർക്ക് അതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പത്തിലും ഒരുപാട് കാര്യങ്ങളിൽ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ കുടുംബം തന്നെയാണ് അതിന് മറുപടി പറയേണ്ടത്. അതായത് മക്കളെ നിങ്ങൾ എങ്ങനെയാണ് വളർത്തിയിരിക്കുന്നത്, നിങ്ങൾ ഇതുപോലെയാണോ മക്കളെ വളർത്തിയിരിക്കുന്നത്, നിങ്ങൾക്ക് മക്കളെ വളർത്താൻ അറിയില്ലേ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ് അവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്നും ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ കഴിയാത്തത് ആ കുടുംബത്തിന് തന്നെയാണ്. അതായത് കുടുംബത്തിനുള്ളവർ തന്നെയാണ് ഇങ്ങനെയുള്ള പരിപാടികൾ കാണിച്ചിരിക്കുന്നത് എന്ന് ആദ്യം പറയുന്നുണ്ട്. ആദ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലുള്ള ആരോ ഇത് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ ഒക്കെ ഒരുപാട് ആൾക്കാർ വരാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരാൾ ഒരാൾ ഏതെങ്കിലും തരത്തിൽ ഇതുപോലെ ട്രാപ്പിൽ പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ ഞാൻ അനുഭവിച്ചത് എന്താണ്, അല്ലെങ്കിൽ ഞാൻ അനുഭവിച്ചത് ഇന്നതാണെന്ന് അയാൾക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ പുറത്ത് നിന്ന് കൈയടിക്കുന്നവർക്കോ അഭിപ്രായം പറയുന്നവർക്കൊന്നും ഒന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതിപ്പോ അവർ പറയുന്നത് സത്യമായിരിക്കാം, പക്ഷെ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ചില കാര്യങ്ങൾ. അതായത് സൗദി അറേബ്യ പോലെയുള്ള ഒരു രാജ്യത്ത് ഇത് നടന്നിട്ടുണ്ടെങ്കിൽ അത് അത്രയും ഭയങ്കരമായ കുറ്റകൃത്യമാണ്. അതാണ് ആലോചിക്കേണ്ടത്. അതായത് കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിലും വലിയൊരു ശിക്ഷ, അതായത് അതിലും വലിയൊരു കാര്യം ഇനി അവന് കൊടുക്കാനില്ല. അവനെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഒരാഴ്ച പോലും അവനവിടെ ജീവിച്ചിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അറബിയാണ്, ഞാൻ ഇംഗ്ലീഷിലാണ് പറയുന്നത്, വഴി ചോദിച്ചു എന്നൊക്കെ പറയുമ്പോഴേ അതിൻ്റെ ഒരു ക്രൂ ഒരു ഒരു ഭീകരമായ ഒരു അവസ്ഥ, അതായത് നമ്മുടെ ഒരുപക്ഷെ എന്ന് പറഞ്ഞാൽ നമ്മളെ ചിന്തിക്കേണ്ട ഒരു അവസ്ഥ തന്നെയാണ് ഇത് ശരിയാണെങ്കിൽ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇത് നുണയാണെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വോട്ടിന് വേണ്ടിയിട്ട് ചെയ്യുന്നതായിരിക്കാം എന്നുള്ള ഇതും എനിക്കുണ്ട്. കാരണം രണ്ടുപേരും ഇപ്പൊ നോമിനേഷനിലും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് കിട്ടിയില്ലെങ്കിൽ ഔട്ടാകും എന്നുള്ളൊരു ഭയം കൊണ്ട് പറഞ്ഞതാണോ എന്നൊന്നും നമുക്കറിയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള കെട്ട് കഥകൾ ബിഗ് ബോസിൽ ഒരുപാട് പേര് പറയാറുമുണ്ട്. അനിയൻ മിഥുനൊക്കെ പറഞ്ഞ കഥകൾ കേട്ട് നമ്മളൊക്കെ ഞെട്ടിപ്പോയിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ അത് പച്ച നുണയാണെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അതായത് പിന്നെ മിലിറ്ററി ഓപ്പറേഷൻ, കമാൻഡോ ഓപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് അനിയൻ മിഥുൻ അങ്ങനെ കാട് കയറിയപ്പോഴേ ഇവിടെ ഭയങ്കര ഭൂകമ്പമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണോ ഇവർ പറയുന്നത് എന്ന് പോലും നമുക്കിപ്പോഴും സംശയമുണ്ട്. പിന്നെ അനുഭവിച്ചത് അവരാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കുടുംബം അടക്കം മറുപടി പറയേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എന്തോന്ന് തള്ളി പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ വീട്ടിൽ പോലും സേഫ് അല്ലേ എന്ന് മറ്റുള്ളവർ നിങ്ങളോട് ചോദിക്കും. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാതാപിതാക്കൾ പോലും വേർക്കും എന്നുള്ളതാണ്. പിന്നെ ഇതിന് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഇനി കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ തന്നെയാണ്. നൂറക്കും ഇതിൽ നിന്നും ഒന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ സമൂഹത്തിൽ എല്ലാ സ്ഥലങ്ങളിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കാമകൃമി ക്രീഡകളുണ്ട്. അതെല്ലാവരോടും ചോദിച്ചാൽ മനസ്സിലാകും. ചെറുപ്പകാലങ്ങളിൽ പല തരത്തിലുള്ള ഉപദ്രവവും ഉപദ്രവിക്കുന്ന ബന്ധുക്കൾ സ്വന്തം ബന്ധുക്കൾ തന്നെ ഉണ്ടാകും. അത് ആൺകുട്ടിയായാലും ശരി പെൺകുട്ടിയായാലും ശരി. അതാണ് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത്. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ തുറന്നു പറയുന്ന പറയാനുള്ള ഒരു സാഹചര്യമുണ്ട്. പക്ഷെ പലർക്കും എന്ന് പറയുന്നത് പഴയ കാലത്തൊന്നും തുറന്നു പറയാനുള്ള ഒരു സാഹചര്യം പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അവരുടെ മനസ്സിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അതുണ്ടാകും. അതായത് അന്ന് തുറന്നു പറയാൻ കഴിയില്ല, കാരണം അത്രയും അടുത്ത ബന്ധുവായിരിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കണോ വിശ്വസിക്കാതിരിക്കണോ എന്നൊന്നും നമുക്കറിയില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്താണ് അത് കമന്റ് രൂപത്തിൽ വരുത്തുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക. നന്ദി, നമസ്കാരം.